ഹായ് ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇനി അടുത്ത് തന്നെ വരാൻ പോകുന്ന ഒരു കിടുക്കാച്ചി ഇപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ശ്രുതിയും ശ്രുതിയും ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇരിപ്പാണല്ലോ, റീസെൻ്റ്ലി മാരീഡ് ആണ് അവർ. അപ്പോൾ ശ്രുതി ഒരിക്കൽ നമ്മുടെ ശ്രുതിയോട് ചോദിക്കും, നമ്മൾ എവിടെയും ഇതുവരെ പോയിട്ടില്ലല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എവിടേക്കും പോയിട്ടില്ല, അപ്പോൾ നമുക്കൊരു ഹണിമൂൺ ട്രിപ്പൊക്കെ ഒന്ന് പോകണ്ടേ ശ്രുതിയേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിലും താല്പര്യമൊക്കെ ഉണ്ട് ഹണിമൂണിന് പോകാൻ, പക്ഷേ കാശില്ലാത്തതാണ് പ്രശ്നം. അതൊട്ട് ശ്രുതിയോട് തുറന്നു പറയാനും പോ ഉള്ള വില കൂടെ ഇല്ലാതായി പോയാലോ എന്നൊക്കെ വിചാരിച്ച് ശ്രുതി ശ്രുതിയോട് പറയുന്നു, ആ കുഴപ്പമില്ല നമുക്ക് പോവാലോ. ഏതായാലും അതിനുശേഷം ശ്രുതി തല പുകഞ്ഞ് ആലോചിക്കുകയാണ്, എങ്ങനെ ഇത്രയും എമൗണ്ട് ഉണ്ടാക്കും, ഹണിമൂണിന് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെറിയ പൈസ കൊണ്ടൊന്നും ഒതുങ്ങില്ല, അപ്പോൾ ഇത്രയും എമൗണ്ട് ഞാൻ എവിടെ നിന്നുണ്ടാക്കും, കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ ഇല്ല, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ശ്രുതിക്ക് ഒരു ബുദ്ധി തോന്നുന്നത്. ചന്ദ്രമതിയുടെ അലമാരയ്ക്കുള്ളിൽ കുറച്ച് ക്യാഷ് ഇരിക്കുന്നുണ്ടെന്ന് ശ്രുതിക്കറിയാം. അപ്പോൾ അതെങ്ങനെയെങ്കിലും തൽക്കാലം കൈക്കലാക്കി കഴിഞ്ഞാൽ ഈ ട്രിപ്പിന് പോകാൻ പറ്റും. ആരും കാണാതെ അത് തൽക്കാലം മോഷ്ടിക്കാൻ തന്നെ ശ്രുതി തീരുമാനിക്കുന്നുണ്ട്. ശ്രുതി അത് പിന്നീട് മോഷ്ടിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഹണിമൂണിന് പോകാനുള്ള ക്യാഷൊക്കെ കിട്ടിയെന്നുള്ള സന്തോഷത്തിൽ ശ്രുതി ചെന്നിട്ട് ശ്രുതിയോടൊക്കെ വീമ്പ് പറയുന്നുണ്ട് കേട്ടോ, നീ അന്ന് മലേഷ്യയിൽ പോകാനല്ലേ പറഞ്ഞത്, മലേഷ്യയിലല്ല ഇംഗ്ലണ്ടിൽ വരെ പോകാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്, എവിടേക്ക് വേണമെങ്കിലും നമുക്ക് പോവാന്നേ, അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് തിരികെ വരാം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ഓവറായി പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതിക്കാണെങ്കിലും സംശയമാണ്, ശ്രുതിയുടെ കയ്യിൽ ഇത്രയും പണമൊക്കെ എങ്ങനെയാ ഉള്ളതെന്ന് ചിന്തിച്ചു പോവാണ് നമ്മുടെ ശ്രുതി. ശ്രുതിയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് ശ്രുതിയുടെ കയ്യിൽ എങ്ങനെയാ ഇത്രയും മാത്രം പൈസ ഉള്ളതെന്ന്. ഫ്ലൈറ്റ് ടിക്കറ്റിന് തന്നെ ഒരുപാട് എമൗണ്ട് ആവും, ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചെന്ന് ചോദിക്കുമ്പോൾ ഒരു സസ്പെൻസ് ആണെന്ന് മാത്രം പറഞ്ഞ് ഒതുക്കുകയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ രണ്ടുപേരും ഹണിമൂൺ ട്രിപ്പിന് പോകാൻ വേണ്ടി ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സമയത്താണ് ചന്ദ്രമതി ഒരു ദിവസം തന്റെ അലമാര നോക്കുന്നത്. അപ്പൊ അലമാരയ്ക്കുള്ളിൽ താൻ വെച്ചിട്ടുള്ള ക്യാഷ് കാണുന്നില്ലെന്ന് കാണുന്ന ചന്ദ്രമതിക്കാണെങ്കിൽ പിന്നെ പറയണ്ട, അലറി നിലവിളിക്കുകയാണ് ചെയ്യുന്നത്. അയ്യോ എന്റെ കാശ് പോയേ, കാണുന്നില്ലേ, ആരോ കൊണ്ടുപോയി, കള്ളം കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് എല്ലാവരും ചന്ദ്രമതിയുടെ അടുത്ത് ഓടിക്കൂടുകയാണ്. ആ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോ കാര്യം പറയുകയാണ് ചന്ദ്രമതി, ഈ കാശ് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ഇവിടെ ഇപ്പൊ ആര് വന്നു എന്ന് എല്ലാവരും ചിന്തിക്കുന്ന ഒരു സമയത്താണ് ചന്ദ്രമതി പെട്ടെന്ന് രേവതിയുടെ അനിയന്റെ മുഖം ഓർക്കുന്നത്. കാരണം രേവതിയുടെ അനിയൻ കുറച്ചു മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ചന്ദ്രമതി പറയുകയാണ്. മിക്കവാറും അവൻ തന്നെയായിരിക്കും ഈ പണം മോഷ്ടിച്ചത് എന്ന് തന്നെ ചന്ദ്രമതി രേവതിയുടെ അനിയനെ കുറിച്ച് പറയുകയാണ്. ശ്രുതിയാണെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ശരിയാണ്, അവൻ കുറച്ചു മുമ്പ് ഇങ്ങോട്ട് വന്നപ്പോ അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ സമയത്ത് ചിലപ്പോ അവൻ അത് അടിച്ചു മാറ്റിയതായിരിക്കും എന്നും പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ ഓർത്തു നോക്കിയാൽ തന്നെ അറിഞ്ഞൂടെ, ദരി ദരിദ്രവാസി കൂട്ടങ്ങളാണ്, അവർക്കല്ലേ പണത്തിന്റെ ആവശ്യം. അതുകൊണ്ട് ഇനി ഒന്നും ഒരു സംശയവും വേണ്ട, അവൻ തന്നെയായിരിക്കും പണം മോഷ്ടിച്ചിട്ടുണ്ടാവുക എന്ന് ശ്രുതിയും അവിടെ വെച്ച് പറഞ്ഞപ്പോ നമ്മുടെ രേവതിയാണെങ്കിൽ ഇതല്ലാത്ത വിഷമാവസ്ഥയിലായി പോവുകയാണ്. ആരോപിക്കുന്നത് വേറെ ആരെയുമല്ല, തന്റെ അനിയനെയാണ്.
രേവതി പറയുന്നുണ്ട്, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെയല്ല എൻ്റെ അമ്മ അവനെ വളർത്തിയത് എന്നൊക്കെ. പക്ഷേ ചന്ദ്രമതി ഉണ്ടോ അതൊക്കെ കേൾക്കുന്നു. അതൊന്നും വിശ്വസിക്കാതെ നീ നിന്റെ അമ്മയെ വിളിക്കടി എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ വിളിച്ചു വരുത്തുകയാണ് അവിടേക്ക്. രേവതിയുടെ അനിയനും വരുന്നുണ്ട്, ശ്രീ ശ്രീജിത്തും ഉണ്ട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ശ്രീജിത്തിനോട് ചന്ദ്രമതി പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നീയല്ലേടാ എന്റെ പണം മോഷ്ടിച്ചതെന്ന്. ശ്രീജിത്ത് പറയുന്നുണ്ട്, അല്ല ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ശ്രുതിയും പറയും, നീ എന്തിനാടാ വെറുതെ നുണ പറയുന്നത്, നീ എടുക്കാതെ ഈ കാശ് വേറെ എവിടേക്കും പോകുന്ന പോകില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് സത്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ശ്രീജിത്തിനെ അടിക്കാനൊക്കെ തുടങ്ങുകയാണ്. ചന്ദ്രമതിയും പറയാണ്, നീ തന്നെയാ എടുത്തത്, നീ അല്ലാതെ ഈ കാശ് വേറെ എവിടേക്കും പോകില്ല, ചിലപ്പോൾ നിന്റെ പെങ്ങള് നിന്നെ വിളിച്ചു വരുത്തിയതായിരിക്കും, ആ ലക്ഷ്യം കണ്ടുകൊണ്ടായിരിക്കും പണം എടുക്കാന്നുള്ളൊരു ലക്ഷ്യം കണ്ടുകൊണ്ടായിരിക്കും നീ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതിയും അടച്ചാക്ഷേപിക്കുകയാണ് ചന്ദ്രമതി. ഈ വാക്കുകളൊക്കെ കേട്ട് രേവതിക്കും ലക്ഷ്മിയമ്മയ്ക്കും അതുപോലെ രേവതിയുടെ അനിയനൊക്കെ വല്ലാത്ത വിഷമാവുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തെളിയിക്കാൻ ഒരു മാർഗമില്ല. ഇവരിങ്ങനെ കുറ്റം ആരോപിക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞ് നിൽക്കാനല്ലേ അവരെ അവരെ കൊണ്ട് സാധിക്കൂ. പക്ഷെ സച്ചി പറയുന്നുണ്ട് കേട്ടോ, സച്ചി ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, വെറുതെ നിങ്ങൾ രണ്ടുപേരും ഓരോന്ന് വിളിച്ച് പറയരുത്, കാരണം ശ്രീജിത്ത് പണം എടുത്തിട്ടില്ല, അവൻ അങ്ങനെ എടുക്കില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസിനെ വിളിച്ചറിയിക്കാം, പോലീസിനോട് പറയാം, പോലീസ് വന്ന് അന്വേഷിക്കുമല്ലോ. സച്ചി അങ്ങനെ പറയുന്നതും ശ്രുതിക്ക് ഇത് കേട്ടങ്ങോട്ട് പേടിയാവുകയാണ് ചെയ്യുന്നത്. കാരണം പോലീസ് എങ്ങാനും വന്ന് അന്വേഷണം നടത്തിയാൽ താൻ കുടുങ്ങുമെന്നുള്ള കാര്യം സച്ചി ശ്രുതിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതൊരിക്കലും സംഭവിക്കരുതെന്ന് തീരുമാനിക്കുകയാണ് ശ്രുതി. പോലീസിനെയൊക്കെ എന്തിനാ വിളിക്കുന്നത്, ഇത് നമ്മുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ലേ, പുറത്ത് പോലീസിനെയൊക്കെ അറിയിച്ച് ഇതെല്ലാവരും അറിഞ്ഞ് ആകെ നാറ്റക്കേസാവുമെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ടെങ്കിലും സച്ചിക്ക് ചില വിഷയങ്ങളൊക്കെ തോന്നുന്നുണ്ട് ശ്രുതിയെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ സച്ചി വെട്ടി തുറന്ന് ശ്രുതിക്ക് നേരെ പറയുകയാണ് കേട്ടോ, അങ്ങനെയാണെങ്കിൽ നീ ആയിരിക്കുമല്ലേ ആ പണം മോഷ്ടിച്ചത്, ഇല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ പോലീസിനെ വിളിക്കാൻ മടിക്കുന്നത്, എങ്കിലും നീ ഒരു അസൽ കള്ളനാ, അങ്ങനെ കൊണ്ട് എനിക്ക് നിന്നെ നിന്നെക്കുറിച്ച് എനിക്ക് നല്ല സംശയമുണ്ട്. പിന്നെ നീ ശ്രീജിത്തിനെ കുറ്റക്കാരനാക്കാൻ വലിയ താല്പര്യം കാണിക്കുന്നുണ്ടല്ലോ, എന്തിനാടാ അത്? നീ കണ്ടോ ശ്രീജിത്ത് പണം എടുക്കുന്നത്? രേവതിയുടെ അനിയനാണ് ശ്രീജിത്ത്, അതുകൊണ്ട് നീ കൂടുതൽ വേലയൊന്നും ഇറക്കല്ലേന്ന് ശ്രുതിയുടെ മുഖത്ത് നോക്കി തന്നെ സച്ചി പറയുന്നുണ്ട്. സച്ചി ശ്രുതിയെ ചോദ്യം ചെയ്യുന്നത് കാണുന്ന ചന്ദ്രമതിക്കാണെങ്കിൽ ഇതൊട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം ശ്രുതിയെ ചോദ്യം ചെയ്യുന്ന സച്ചിക്ക് നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചന്ദ്രമതി പിന്നെയും ശ്രീജിനെ ശ്രീജിത്തിനെ തന്നെ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുകയാണ്. ഏതായാലും സച്ചി പോലീസിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഈ സമയത്താണ് ഒരു ട്വിസ്റ്റ് നടക്കുന്നത്. അതായത് ഒരു കൊറിയർ അവിടേക്ക് വരികയും ആ കൊറിയർ എന്താണെന്ന് വെച്ചാൽ ഈ കുറച്ച് ദിവസം മുമ്പ് ഹണിമൂണിന് പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലോ, ആ ടിക്കറ്റാണ് കൊറിയറായിട്ട് അവിടെ അപ്പൊ ആ സമയം വന്നത്. ഇതിൽ നിന്നും വേറെ ആർക്കും കത്തിയില്ലെങ്കിലും സച്ചിക്കൊരു കാര്യം മനസ്സിലാവുകയാണ്, ഈ ക്യാഷ് എടുത്ത് തന്നെയാണ് അവൻ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തത് എന്നുള്ളത്. എന്തായാലും അമ്മയുടെ പണമെടുത്ത് അമ്മയുടെ മകൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത് വളരെ അമ്മ അറിയാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് സച്ചി ആ സത്യം തുറന്നടിക്കുമ്പോ ഒരു കള്ളനെ പോലെ നിന്ന് പരുങ്ങുകയാണ് നമ്മുടെ ശ്രുതി. ഏതായാലും വൈകാതെ സച്ചിയുടെ ആ വാക്കുകളിൽ നിന്ന് ചന്ദ്രമതിക്കും തോന്നി പോവുകയാണ് കേട്ടോ, ശ്രുതി തന്നെയായിരിക്കും ഇത് ചെയ്തത് എന്ന്. എങ്കിലും അവരുടെ മുന്നിൽ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തൻ്റെ മകനെ ഒരു കള്ളനാക്കി കാണാൻ ചന്ദ്രമതി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രമതി കളം മാറ്റി ചവിട്ടുകയാണ്. ഞാൻ പൈസ എടുത്ത് കൊടുത്തിട്ടാണ് ഇവനത് ചെയ്തത്, ഞാനത് മറന്നുപോയി അക്കാര്യം പറയാൻ, അതെൻ്റെ ഒരു ഓർമ്മപ്പിശകാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ചന്ദ്രമതി ശ്രുതിയെ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. ശ്രുതിയോടും അകത്തേക്ക് പോക്കോളാൻ പറഞ്ഞ് പറഞ്ഞു വിടുമ്പോൾ സച്ചിയാണെങ്കിൽ അങ്ങനെ വെറുതെ വിടുമോ? രണ്ട്, ശ്രുതിയോട് മാപ്പ് പറഞ്ഞിട്ട് അകത്തേക്ക് പോയാൽ മതി എന്ന് പറയുകയാണ്. ശ്രുതിയോട് മാത്രമല്ല ചന്ദ്രമതിയോടും. ഞാനെന്ന് മുത്തിരം കുത്തി ശ്രീജിത്തിനെ കുറെ നിങ്ങൾ അപമാനിച്ചതല്ലേ, കുറെ പൊറോട്ട് നാടകം നടത്തിയതല്ലേ, അതുകൊണ്ട് അവനോട് മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി. അവനോട് മാത്രമല്ല ആ കുടുംബത്തിനെ ഒന്നടങ്കം ഇപ്പൊ അപമാനിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ലക്ഷ്മി അമ്മയോടും കൂടി മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് ചന്ദ്രമതിയോട് തീർത്തും പറയുകയാണ് സച്ചി. അങ്ങനെ വേറെ വഴിയില്ലാതെ ചന്ദ്രമതിയും ശ്രുതിയും ഇത്രയും നേരം തങ്ങളെ അധിക്ഷേപിച്ച് സംസാരിച്ച രേവതിയോട് രേവതിയുടെ കുടുംബത്തിനോട് മാപ്പ് പറയാൻ തയ്യാറാവുകയാണ്. ഇല്ലെങ്കിൽ പിന്നെ സച്ചി വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് മാപ്പ് പറയുന്നതാണ് നല്ലെന്ന് കരുതി രണ്ടുപേരും ലക്ഷ്മി അമ്മയോടും ശ്രീജിത്തിനോടും ഒക്കെ മാപ്പ് പറയുന്നു. ശ്രുതിക്ക് ചന്ദ്രമതിയോട് ചില സംശയങ്ങളൊക്കെ തോന്നുകയാണ്. ശ്രുതിയെ രക്ഷിക്കാൻ വേണ്ടി പണം കൊടുത്ത കാര്യം ഞാൻ മറന്നുപോയെന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞത് ചന്ദ്രമതിയുടെ വെറും അഭിനയമാണെന്നൊക്കെ ശ്രുതിക്ക് തോന്നി പോവുകയാണ് പിന്നീട്. എന്തായാലും ഉടനെ തന്നെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിനെ പറ്റിയാണ് ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.